ലൊക്കേഷൻ എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. പവിത്രത്തിൻ്റെ ലൊക്കേഷനിൽ ഞാനും ലാലേട്ടൻ എന്നോട് പറഞ്ഞു.
നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മലയാളത്തിൽ ഇത് തുറന്നു പറച്ചിലുകളുടെ കാലമായി മാറിയിരിക്കുന്നു. ദിനം പ്രതി എന്നോണം ഓരോ നടിമാരും തങ്ങൾക്കുണ്ടായിട്ടുള്ള ലൈംഗിക ചൂഷണങ്ങളുടെ കഥകളാണ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖരായ നടന്മാർ പലരും തങ്ങളെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ലൈംഗിക ചൂഷണത്തിന് പരിശ്രമിച്ചു, തങ്ങളെ അതിൽ പെടുത്തുവാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പുതിയതും പഴയതുമായ നടിമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലരും ഷൂട്ടിങ്ങിനെത്തുമ്പോൾ താമസിക്കുന്ന ഹോട്ടൽ മുറികളിൽ തങ്ങളെ മുട്ടി ശല്യം ചെയ്യുന്നു, രാത്രി കതകിൽ വന്ന് തട്ടുന്നു, കതക് തുറക്കുവാൻ വേണ്ടി കതകിൽ അടിച്ച് ബഹളം വയ്ക്കുന്നു, ചിലർ ഫോണിലൂടെ സംസാരിച്ച് ഞാൻ മുറിയിലേക്ക് വരും എന്നൊക്കെ പറയുന്നു. മറ്റു ചിലരാകട്ടെ തങ്ങളെ വിളിച്ചു വരുത്തി കഥ ചർച്ച ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തി പിന്നീട് അവർ ബലാത്കാരമായി തങ്ങളെ പീഡിപ്പിക്കുന്നു എന്നൊക്കെയാണ് പലരും ഇപ്പോൾ തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് നാലര വർഷം കഴിഞ്ഞിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള നടപടികളും എടുത്തില്ല. അതായത് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ അല്ലെങ്കിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഗുരുതരമായ പല കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. പോക്സോ കേസ് എടുക്കാൻ തക്ക വിധത്തിലുള്ള നിയമലംഘനങ്ങൾ നടന്നതായി ജസ്റ്റിസ് ഹേമ തൻ്റെ റിപ്പോർട്ടിൽ കൊടുത്തിട്ടും ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയൻ ഇക്കാര്യത്തിൽ യാതൊരു നടപടികളും നടത്തിയില്ല, യാതൊരു തരത്തിലുള്ള അന്വേഷണങ്ങളും നടത്തിയില്ല. ഇപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് പുറത്ത് നടികൾ, അതായത് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീ തൊഴിലാളികൾ അടക്കമുള്ള ചില ആളുകൾ ചില ഗുരുതരമായ പ്രസ്താവനകൾ നടത്തി. മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ടാണ് ഇവർ ഇത്തരം കാര്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. നമ്മൾ വെള്ളിത്തിരയിൽ കാണുന്ന ആദർശധീരരായ പല നടന്മാരുടെയും മുഖം വളരെ വൈകൃതമാണ്, അല്ലെങ്കിൽ അവരുടെ കഥാപാത്രങ്ങൾക്കുപരി അവരുടെ യഥാർത്ഥ ജീവിതത്തിൽ ഒട്ടും തന്നെ ആദർശ ശുദ്ധിയില്ലാത്ത ആളുകളാണ് ഇവരെല്ലാം എന്നുള്ളതാണ് കേരളീയർ കണ്ട് ഞെട്ടിയത്. ഈ നടികളുടെ ഓരോ വെളിപ്പെടുത്തലുകളിലും ഓരോ നടന്മാരുടെയും ക്രൂരമായ ലൈംഗിക വിനോദങ്ങളുടെ കഥയാണ് ഒളിഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം നടൻ മുകേഷിനെതിരെ മൂന്ന് നടികളാണ് മുകേഷ് തങ്ങളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്നുള്ള വാർത്തകളുമായി പുറത്തു വന്നത്. ഇതുപോലെ പല നടന്മാർക്കും, ജയസൂര്യ, മണിയൻപിള്ള രാജു എന്നിങ്ങനെ പല പ്രമുഖരായ നടന്മാർക്കെതിരെയും ഇപ്പോൾ ലൈംഗിക ആരോപണങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ യാതൊരു തരത്തിലും നടപടി കൈക്കൊള്ളാതിരുന്ന മുഖ്യമന്ത്രി ഈ റിപ്പോർട്ട് പുറത്തുവിട്ടതിനെ തുടർന്ന് ഗുരുതരമായ ആരോപണങ്ങൾ വേറെയുണ്ടായി. ഈ ആരോപണത്തിലാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് രാജിവെക്കുന്നത്. എന്തിന് കേരള സർക്കാർ നിയോഗിച്ച നിയമിച്ച കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനായ തിരക്കഥാകൃത്തും സംവിധായകനുമായ രഞ്ജിത്തിന് തന്നെ തൽസ്ഥാനം ഒഴിഞ്ഞു പോകേണ്ടതായി വന്നു, രാജിവെക്കേണ്ടതായി വന്നു. ഈ വിഷയത്തിൽ ഇതുപോലെ, അതായത് ഓരോ ദിവസവും മലവെള്ളം കയറുന്നത് പോലെ നാൾക്കുനാൾ വർദ്ധിച്ച് വർദ്ധിച്ച് പീഡന കഥകൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നു. എസ് പി സ്പർജിത് കുമാറിൻ്റെ നേതൃത്വത്തിൽ നാലംഗ വനിതാ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയുള്ള പുതിയ അന്വേഷണ കമ്മീഷൻ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം തുടങ്ങിയതിൻ്റെ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ തന്നെ പതിനേഴോളം പരാതികളാണ് ലഭിച്ചത്. എന്തായാലും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ പല നടിമാരും ഞെട്ടിക്കുന്ന പല വിവരങ്ങളുമായി ഇപ്പോൾ പുറത്തു വരുന്നു. ഈ കൂട്ടത്തിലാണ് മുൻ നടിയായ മുൻകാല നടിയായ ഉഷ പുതിയ ചില വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരുന്നത്. കിരീടം, ചെങ്കോൽ എന്നിങ്ങനെയുള്ള സിനിമകളിലെ വളരെ വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളത്തിലെ പ്രേക്ഷകരുടെ മുക്തകണ്ഠമായ പ്രശംസ പിടിച്ചുപറ്റിയ നടി തന്നെയാണ് ഉഷ. ഏതാണ്ട് നൂറ്റി ഇരുപതിൽ പരം ചിത്രങ്ങളിൽ ഉഷ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ചെങ്കോൽ എന്ന ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് തനിക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് വളരെ വിസ്തരിച്ച് തന്നെയാണ് ഉഷ എന്ന് പറഞ്ഞ നടി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. വളരെ ഗൗരവതരമായ ഒരു സബ്ജക്റ്റായിരുന്നു ചെങ്കോൽ. എന്നാൽ ചെങ്കോലിൻ്റെ ചിത്രീകരണത്തിനിടയിൽ ഞാനും മലയാളത്തിലെ അമ്മ നടിയായ കവിയൂർ പൊന്നമ്മയും വളരെ ആസ്വദിച്ച് തന്നെയാണ് ഈ സിനിമയിൽ പങ്കെടുത്തത് എന്നാണ് ഉഷ വ്യക്തമാക്കിയത്. ഷൂട്ടിങ്ങിൻ്റെ ഇടവേളകളിൽ ഞങ്ങൾ പല സ്ഥലത്തും, ഓണക്കാലമായിരുന്നു അന്ന്, തിരുവനന്തപുരത്ത് വെച്ച് ഷൂട്ടിങ് ഷൂട്ടിങ്ങിൻ്റെ ഇടവേളകളിൽ അന്ന് തിരുവനന്തപുരത്ത് ഓണാഘോഷ പരിപാടികൾ നടക്കുമ്പോൾ ഞങ്ങൾ പലപ്പോഴും പൊതുവേദികളിലെല്ലാം കയറി ഇറങ്ങി നടക്കാറുണ്ടായിരുന്നു. പിന്നീട് അത് ഷൂട്ടിംഗ് സെറ്റുകളിൽ ചർച്ചയാകാറുണ്ടായിരുന്നു എന്നൊക്കെയാണ് ഉഷ പറയുന്നത്. ചെങ്കോൽ എന്ന സിനിമയുടെ ഇടയിലുണ്ടായ ഈ അനുഭവം തനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്നാണ് ഉഷ എടുത്തു പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ചെങ്കോൽ തൻ്റെ സിനിമാഭിനയ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവ് തന്നെയായിരുന്നു. കിരീടം എടുത്തതിന് ശേഷം പിന്നീട് ചെങ്കോലിൻ്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ താനും കിരീടത്തിൽ അഭിനയിച്ച നായിക നടിയായ പാർവതിയുടെയും കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെങ്കോലിൽ എന്ന് പറഞ്ഞ രണ്ടാം ഭാഗം എടുക്കുന്നതിന് വേണ്ടി ഇത് രണ്ടും തടസ്സങ്ങൾ തന്നെയായിരുന്നു. രണ്ട് പ്രമുഖ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടികളുടെ കല്യാണം കഴിഞ്ഞതിനാൽ പിന്നീട് അത് എടുക്കാൻ സാധിക്കുമോ എന്നുള്ള ആശങ്കയിലായിരുന്നു തിരക്കഥാകൃത്തും സംവിധായകനുമെല്ലാം. എന്നാൽ ആലുവ പാലസിൽ സാന്ത്വനം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ സിബി മലയിൽ എന്ന സംവിധായകനെ കണ്ടപ്പോൾ അദ്ദേഹം വീണ്ടും ചെങ്കോൽ എന്ന സിനിമ എടുക്കാൻ ഉദ്ദേശിക്കുന്നു, ഉഷ തന്നെ അഭിനയിക്കണം എന്ന് പറഞ്ഞു. കുറച്ച് നാളുകൾക്ക് ശേഷം കിരീടം നിർമ്മാതാവായ ഉണ്ണി കിരീടം ഉണ്ണി തൻ്റെ വീട്ടിലെത്തുകയും തനിക്ക് അഡ്വാൻസ് നൽകുകയും അങ്ങനെ വീണ്ടും ചെങ്കോലിൻ്റെ പണികൾ ആരംഭിക്കുകയാണ് ചെയ്തത്. ചെങ്കോൽ മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് സിനിമയായി ഓടുകയും ചെയ്തു. എന്നാൽ ചെങ്കോൽ എന്ന സിനിമയെക്കുറിച്ച് തനിക്ക് മറ്റൊരു അനുഭവം കൂടിയുണ്ടെന്നാണ് ഉഷ വ്യക്തമാക്കുന്നത്. ഒരിക്കൽ പവിത്രം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ താൻ ചെല്ലുന്നു. അവിടെ മോഹൻലാലിനെ ക്ഷണിക്കാൻ വേണ്ടിയാണ് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലുകളിൽ പുറത്തിറങ്ങിയ ഉഷ എന്ന ഈ നടി പാടിയ ഹാദിയ എന്ന ഒരു കാസറ്റിൻ്റെ, ഓഡിയോ കാസറ്റിൻ്റെ പ്രകാശന കർമ്മം നിർവഹിച്ചത് മോഹൻലാൽ തന്നെയാണ്. വീണ്ടും തൻ്റെ രണ്ടാമത്തെ കാസറ്റിൻ്റെ പ്രകാശനത്തിന് വേണ്ടി മോഹൻലാലിനെ ക്ഷണിക്കുവാൻ വേണ്ടിയാണ് പവിത്രത്തിൻ്റെ സെറ്റിൽ ഉഷ എത്തിയത്. അന്ന് പവിത്രത്തിൻ്റെ സെറ്റിൽ വെച്ച് മോഹൻലാൽ ഉഷയോടൊരു കാര്യം പറഞ്ഞു. ചെങ്കോലിൻ്റെ എഡിറ്റിങ്ങും ഡബ്ബിങ്ങും എല്ലാം കഴിഞ്ഞിരിക്കുന്ന സമയമാണ്.
ഇതിൻ്റെ പ്രിവ്യൂ കണ്ടതിന് ശേഷം മോഹൻലാൽ തന്നോട് പറഞ്ഞു, ചെങ്കോൽ ഉഷയുടെ സിനിമയായിരിക്കും, നന്നായി ഉഷ അതിൽ പെർഫോം ചെയ്തിട്ടുണ്ട്, പിൽക്കാലത്ത് ഉഷയുടെ പേരിലായിരിക്കും ചെങ്കോൽ അറിയപ്പെടുക എന്നാണ് അന്ന് മോഹൻലാൽ പറഞ്ഞത് എന്ന് ഉഷ കൂട്ടിച്ചേർക്കുമ്പോൾ തൻ്റെ സിനിമാ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു നടിയെ സംബന്ധിച്ചിടത്തോളം സിനിമാ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ അവാർഡിന് തുല്യം തന്നെയായിരുന്നു മോഹൻലാലിൻ്റെ ആ വാക്കുകൾ എന്നാണ് പറഞ്ഞത്. അതായത് ചെങ്കോൽ സിനിമയുടെ അഭിനയത്തിലും ചെങ്കോൽ സിനിമ ഉണ്ടായതിൻ്റെ പിന്നിലും ചെങ്കോൽ സിനിമ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ തനിക്കുണ്ടായ കവിയൂർ പൊന്നമ്മയുമായി ബന്ധപ്പെട്ട ചില അനുഭവങ്ങളും പിന്നീട് ചെങ്കോൽ സിനിമ പുറത്തിറങ്ങുന്നതിന് മുമ്പ് മോഹൻലാൽ എന്ന മഹാനടൻ്റെ, അതും ചെങ്കോലിലെയും കിരീടത്തിലെയും നായകനായി അഭിനയിച്ച മോഹൻലാൽ എന്ന മഹാനടൻ്റെ വാക്കുകൾ ഒരു നടി എന്ന രീതിയിൽ തനിക്ക് വിലമതിക്കാനാവാത്തത് തന്നെയായിരുന്നു. മോഹൻലാൽ തനിക്ക് തന്നെ പ്രശംസിച്ച് നൽകിയ ആ വാക്കുകൾ തന്നെ സംബന്ധിച്ചിടത്തോളം തനിക്ക് ഈ മേഖലയിൽ കിട്ടാവുന്ന വലിയ അവാർഡ് തന്നെയായിരുന്നു, ഓസ്കാർ കിട്ടിയതിന് തുല്യം തന്നെയായിരുന്നു എന്നാണ് ഉഷ തുറന്നടിച്ചത്. സിനിമാ മേഖലയുടെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്ന ഓരോ അശ്ലീല കഥകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഒരു പ്രമുഖ നടിയുടെ ഭാഗത്തു നിന്നും സിനിമാ മേഖലയെക്കുറിച്ച് നല്ലൊരു വാക്ക് കേൾക്കാൻ സാധിച്ചത് ആദ്യമായി തന്നെയാണ്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഇപ്പോൾ എമ്പാടും വെളിപ്പെടുത്തലുകളുടെ കാലമാണ്. അശ്ലീല കഥകളുടെ അല്ലെങ്കിൽ ലൈംഗിക ചൂഷണങ്ങളുടെ, ലൈംഗിക പീഡനങ്ങളുടെ കഥകൾ മാത്രം കേൾക്കുന്ന ഈ അവസരത്തിൽ ഉഷയുടെ ഈ വെളിപ്പെടുത്തലുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്, പ്രസക്തിയുണ്ട്. എന്തായാലും സിനിമാ മേഖലയിൽ അശ്ലീല കഥകൾ മാത്രമല്ല, മനുഷ്യത്വരഹിതമല്ലാത്ത മനുഷ്യത്വപൂർണമായ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും കരുണയുടെയും സ്നേഹത്തിൻ്റെയുമെല്ലാം കഥകൾ കൂടി സിനിമയുടെ പിന്നാമ്പുറങ്ങളിൽ ഉണ്ട് എന്ന് തന്നെയാണ് ഉഷയുടെ ഈ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇത് ഉഷ വളരെ ഗംഭീരമായിട്ടുണ്ട്, ഇത് ഉഷയുടെ സിനിമയാണ് എന്ന് എന്നോട്. എനിക്കത് നാഷണൽ അവാർഡ് കിട്ടിയ എൻ്റെ തുല്യമല്ല, ലാലേട്ടൻ പറയും.